ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് top അടിക്കാൻ പറ്റുന്ന നൈറ്റി മെറ്റീരിയൽസ് കണ്ടാലോ. അപ്പോൾ നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം ടോ മെറ്റീരിയൽസിൻ്റെ കൂടെയൊക്കെ ഞാൻ ബ്ലാക്ക് നൈറ്റി മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ബ്ലാക്ക് ടോപ്പിൻ്റെ തുണിയിൽ പെയർ ചെയ്യുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസിലേക്ക് മാച്ചായിട്ട് നമ്മൾ ബ്ലാക്ക് പാൻറ്റ് കൂടി ഇടുകയാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. അടുത്ത മെറ്റീരിയൽസിൻ്റെ കൂടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെയാണ് നമുക്ക് തുണി വന്നിട്ടുള്ളത്. ഇത് ഇതേപോലെ പ്ലെയിനിൽ വൈറ്റ് ഡോട്ട് ഡോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തത് വരുന്നത്. അടുത്തത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എന്നിട്ട് വാട്സപ്പിലൂടെ സംസാരിച്ച് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത മെറ്റീരിയൽസ് ഇതേപോലെ തന്നെ ബ്ലാക്ക് പാൻറ്റ് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ബ്ലാക്കിൽ ഇതേപോലെ റെഡും ക്രീം പോലത്തെ പ്രിൻ്റൊക്കെ വരുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു എന്താ പറയുക ഗ്രീൻ കളറ്, നമ്മൾ മൈലാഞ്ചി കളറൊക്കെ ഉണ്ടല്ലോ അതേ കളറിൽ വരുന്നതാണ്. ഇതാണ് പെയർ ചെയ്യാനായിട്ടുള്ള അതിൻ്റെ ബോട്ടത്തിൻ്റെ cloth വരുന്നത് കേട്ടോ. ഒരു ലൈന് ലൈനായിട്ടാണ്. അതല്ല നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് കാണിക്കാം. അപ്പോൾ നല്ല ക്ലോത്താണ് കേട്ടോ, ഒരിക്കലും കളർ പോവുകയോ ഒന്നും ചെയ്യൂല. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഒരു ഇതും ഒരു നല്ല എന്താ പറയുക നല്ല കടുത്ത ഗ്രീൻ കളറിലൊക്കെ വരുന്നതാണ്. അതിലേക്ക് പാൻറ്റായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നത് ഇതാണ് കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ പ്രിൻ്റ് ആയിട്ടുള്ളതാണ്. നല്ല നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവൊക്കെ തയ്ക്കാൻ പറ്റും കേട്ടോ. നല്ല ലെങ്ത്തിലും നമുക്ക് top തയ്ക്കാനായിട്ട് പറ്റും. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ തയ്ക്കുന്നതാണ്. അടുത്തത് വരുന്നത് കോഫി കളറിൽ ഇതേപോലെ യെല്ലോ പ്രിൻ്റ് ആയിട്ടുള്ളതാണ്. അതിലേക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് തന്നെയാണ് ബോട്ടത്തിനായിട്ട് എടുക്കാം. യെല്ലോ കളറിൽ ബ്ലാക്ക് ഡോട്ട് ഡോട്ടാണ് അതിൻ്റെ മുകളിലുള്ളത് കേട്ടോ. ബ്ലാക്ക് അല്ല, കോഫി കളറ് ഡോട്ട് ഡോട്ടാണ് അതിൻ്റെ മുകളിലുള്ളത് കേട്ടോ. അപ്പോൾ നല്ല മാച്ചായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ബ്ലാക്ക് കളറിൽ തന്നെ റെഡ് പ്രിൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി top അടിക്കാൻ പറ്റുന്ന ക്ലോത്താണ്. അതിൻ്റെ കൂടെ നമുക്ക് ബ്ലാക്ക് ആഡ് ചെയ്യാം, അതേപോലെ റെഡും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ മാച്ച് ആവും എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എല്ലാത്തിൻ്റെ കൂടെ ബ്ലാക്ക് പെയർ ചെയ്ത് കാണിക്കുന്നത്, അല്ലാതെ വേറൊന്നല്ല, ഒന്നും വിചാരിക്കരുത് ആരും കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ഇതുപോലെ പ്ലെയിൻ ആയിട്ട് തന്നെ നമുക്ക് top അടിക്കാനായിട്ട് അതും കിട്ടും കേട്ടോ. അപ്പോൾ അത് ബ്ലാക്ക് മാത്രം മതി എന്നുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇതാണ്. ഇതേപോലെ തന്നെ ഇതുകൊണ്ട് തന്നെ നമുക്ക് പാൻറ്റും അടിക്കാം, ബോട്ട് സോറി ടോപ്പും അടിക്കാം, പാൻറ്റും അടിക്കാം. അതെല്ലാം നിങ്ങൾക്ക് ടോപ്പിന് മാത്രമാണെങ്കിൽ ഇതേപോലെ ബ്ലാക്ക് പെയർ ചെയ്താലും റെഡ് പെയർ ചെയ്താലും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതോട് തന്നെ നമുക്ക് ബോട്ടവും ടോപ്പും അടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഷാള് ബ്ലാക്കിൽ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യുന്ന ചെയ്യുന്നതാണ്. നമുക്ക് ത്രീ ഫോർത്തിനൊക്കെ തികയും കേട്ടോ ഈ cloth. അടുത്തത് വരുന്നത് ഇതേ കളറാണ്. ഇതിലേക്ക് ഇതേപോലെ തന്നെ ബ്ലാക്ക് പാൻറ്റ് ആഡ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാണ്. അപ്പോൾ ബ്ലാക്കിൻ്റെ മുകളിൽ ഇതേപോലെ പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇതേ ഒരു കുറച്ച് വലിയ പൂവായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു ഇങ്ങനെ ഇതേപോലെ വര വരായിട്ടുള്ള ഒരു പാൻറ്റാണ്. ഇതിലേക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കി ചാർജും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതല്ല നിങ്ങൾക്ക് തയ്ച്ചിട്ടാണ് നിങ്ങൾക്ക് കിട്ടേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈസും അളവും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ അതിൽ തയ്ച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.